കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ നൽകാതിരിക്കുക. അവരുടെ മുന്നിൽ വെച്ച് രക്ഷിതാക്കളും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. കുഞ്ഞുങ്ങൾ പതിയെ മൊബൈൽ ഫോണിന് അടിമപ്പെടുകയും മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ മാതാപിതാക്കൾ കാണേണ്ട ഒരു വീഡിയോ ആണ്, അവർക്ക് അയച്ചു കൊടുക്കേണ്ട ഒരു വീഡിയോ ആണിത്. കാരണം നമ്മളെ കുട്ടികൾ എത്രത്തോളമാണ് ഈ ഫോണിന് അഡിക്റ്റ് ആവുന്നത്, അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണിത്. ഈ ഡോക്ടറെ അടുത്ത് ഈ കുട്ടി ഒരു അസ്വാഭാവികത കണ്ടപ്പോൾ കൊണ്ടുവന്നപ്പോൾ നോർമലായിട്ട് വന്നൊരു കുട്ടിയാണ്. അവന്റെ കയ്യിൽ ആ ഫോൺ കിട്ടിയപ്പോൾ വന്ന മാറ്റങ്ങളാണ് ഈ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആ ഫോൺ എത്രത്തോളം അവനെ കേടുവരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവന്റെ ബ്രെയിന്, അവന്റെ ചിന്തകൾ, അവന്റെ ബോധം, അവനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് പോലും അവനറിയില്ല.